നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് നിങ്ങൾക്ക് വേണ്ടിയല്ല, പക്ഷേ നിങ്ങളുടെ ആ, ഉൾപ്പെട്ട ഒരു സമൂഹത്തിന് വേണ്ടിയാണ്. അതായത് സിനിമാ ലോകം. സിനിമാ ലോകത്ത് ഒരുപാട് പ്രേക്ഷകരുണ്ട്. ആ, അതിനേക്കാൾ ഉപരിയായിട്ട് സിനിമയുമായിട്ട് ബന്ധപ്പെട്ട് ജീവിക്കുന്ന ഒരുപാട് കലാകാരന്മാരുണ്ട്. അവർക്കൂടെ വേണ്ടിയാണ്, നിങ്ങൾ മാത്രമാണ് അവരെ ഇത്രയും ഉയർത്തിയതല്ല. ഞാനിന്ന് പറയാൻ പോകുന്നത് സിനിമാ മേഖലയിലെ ഏറ്റവും മർമ്മപ്രധാനമായ ഒരു ദിവസമാണ് അടുത്ത ദിവസം നടക്കാൻ പോകുന്നത്. അതായത് മലയാള സിനിമയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനം. ഏകദേശം എനിക്ക് തോന്നുന്നു ഇരുപത്തഞ്ച് വർഷത്തോളം കാലമായിട്ട് മലയാള സിനിമയിൽ അമ്മ എന്ന സംഘടനയിൽ ഇടവേള ബാബു നോക്കിയിരുന്ന ഒരു ഒരു കാര്യമുണ്ട്. അതായത് അമ്മയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനം. കാരണം മലയാള പ്രേക്ഷകർക്ക് ഇടവേള ബാബു, എന്നെ സംബന്ധിച്ച് എൻ്റെ കാര്യമാണ് പറയുന്നത്, ആ ഇടവേള ബാബുവിനോട് അധികം താല്പര്യമില്ലെങ്കിലും മലയാള സിനിമയിലെ താരങ്ങളിൽ ഏറ്റവും അധികൃതരായിട്ട് ഏറ്റവും താഴെ കിടയുന്ന ആളുകളെ ഏറ്റവും ഏറ്റവും ഹെൽപ്പ് ചെയ്ത ഒരാളാണ് ഇടവേള ബാബു ഉൾപ്പെടുന്ന അമ്മ സംഘടന. ആ സംഘടനയിൽ നിന്ന് പ്രിയപ്പെട്ട ഇടവേള ബാബു റിസൈൻ ചെയ്തിരിക്കുകയാണ്. ആ സംഘടനയിലേക്ക് അടുത്ത ദിവസം ഇലക്ഷൻ നടക്കുകയാണ്. ആ ഇലക്ഷനിൽ മത്സരിക്കുന്നത് നടൻ സിദ്ദിഖാണ്, അതുപോലെ തന്നെ കുക്കു പരമേശ്വരനാണ്, അതുപോലെ തന്നെ പ്രേക്ഷകർക്ക് അധികം അറിയത്തില്ലാത്ത ഉണ്ണി ശിവപാല് എന്ന് പറയുന്ന ഒരാളാണ്. ഞാൻ ഈ ഒരു കാര്യം ഏഹ്, പ്രേക്ഷകരോട് സംസാരിക്കാനുള്ള കാരണം, ഇല്ലെങ്കിൽ മലയാള താര താരസംഘടനയിലെ ആളുകളോട് സംസാരിക്കാനുള്ള കാരണം, മലയാള സിനിമ ഇനി വരുന്ന കാലഘട്ടത്തിൽ ചെറിയൊരു കാര്യത്തിലേക്കല്ല പോകുന്നത്. കാരണം ഇവർക്കൊക്കെ ഈ താരങ്ങളിലെല്ലാം തന്നെ ഒരു കുറേ നാൾ സിനിമയില്ലാതെ വരുമ്പോൾ അവർ വളരെ ബുദ്ധിമുട്ടുന്നു. കോവിഡ് സമയത്ത് അവർ ഒരുപാട് ബുദ്ധിമുട്ടി. ഈ ഒരു വിഷയം ചെറുതല്ല. ഞാൻ സംസാരിക്കുന്നത് പ്രിയ സുഹൃത്തും നടനുമായ ബാലയോടാണ്. ബാല, നമസ്കാരം.
നമസ്കാരം.
നമസ്കാരം. ഏഹ് ഞാനൊരു ചോദിക്കുന്നൊരു വിഷയം ചെറിയ കാര്യമല്ലെന്ന് ബാലയ്ക്കറിയാം, നന്നായിട്ടറിയാം.
ഉം.
ഏഹ് ബാലയ്ക്ക് ബാലയെ പോലെയുള്ള പല നടന്മാരും പറയാൻ മടിക്കുന്ന ഒരു കാര്യം, പക്ഷേ ബാല ഇത് എത്രമാത്രം അതിനെക്കുറിച്ച് എക്സ്ക്ലൂസീവായിട്ട് സംസാരിക്കുമെന്ന് എനിക്കറിയില്ല.
ഉം.
ഞാൻ ചോദിക്കുന്ന ഒരു കാര്യമാണ്, എന്താണ് അമ്മ എന്ന് പറയുന്ന സംഘടന? പ്രേക്ഷകർ അത് അറിയേണ്ട കാര്യമല്ല, പക്ഷെ നിങ്ങളെപ്പോലെ ഒരു നടൻ അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. എന്തായി എന്താവണം അമ്മ, എന്തായിരുന്നു അമ്മ?
അമ്മ എന്ന് പറയുന്നത് ഒരു വലിയ ഓർഗനൈസേഷൻ തന്നെയാണ്.
ആ അതെ,
ആഹ് ഇതൊരു കുടുംബം,
കുടുംബമാണ്, നിങ്ങളുടെ കുടുംബം, ഞങ്ങളുടെ അല്ല, നിങ്ങളുടെ കുടുംബം. ആ ആ
ഞങ്ങളുടെ കുടുംബം. പിന്നെ ഇപ്പം നടക്കാൻ പോകുന്നത് മുപ്പതാം തീയതി എലക്ഷൻ നടക്കുന്നുണ്ട്.
ആ ആ
എല്ലാവർക്കും ഫസ്റ്റ് ബോധ്യപ്പെടുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇതിന് അത്ര വലിയ എലക്ഷനാ, ഇത് രാജ്യസഭ എലക്ഷനാ?
ഉം. ഉം.
ഇല്ല ഇല്ല.
രാജ്യസഭ അല്ല. ആ ആ ആ ആ ആ ആ.
പക്ഷേ ഇപ്പം എന്തിനാ ആദ്യമായിട്ട് എനിക്ക് തോന്നുന്നു നിങ്ങൾ എന്നെ ഇൻ്റർവ്യൂ എടുക്കുന്നു.
ഓ ഓ ആ
പക്ഷെ നല്ല സുഹൃത്താണ്. ഞാൻ എന്തിനാ ഇതിന് മറുപടി പറയുന്നത് വെച്ചാൽ, എൻ്റെ ഒരേ ഒരു ഇൻറ്റൻഷൻ, ഈ സിനിമ എന്ന് പറയുന്ന വ്യവസായം ഇനിയും ഇനിയും മുമ്പോട്ട് പോകണം, നല്ല രീതിയിൽ പോകണം.
ആ ഉം. ഉം. പോകണം. ഉം.
അതിലുള്ള തേർന്നെടുപ്പാണ് ഈ എലക്ഷൻ.
ഉം. ഉം.
അങ്ങനെയാണ് ഞാൻ കാണുന്നത്.
ഉം. അല്ല, ഇതുകൊണ്ട് ഞാൻ ചോദിക്കുന്നത്, ഇത് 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 സിനിമാക്കാർ മാത്രമല്ല കാണുന്നത്, പ്രേക്ഷകരൂടെ കാണുന്നുണ്ട്.
ഉം. ഉം.
ഈ പ്രേക്ഷകർ ഈ വാർത്ത, ഇപ്പം നിങ്ങൾ പറയുന്ന കാര്യമില്ല, ഞാൻ പറയുന്ന കാര്യം, ഇവരെല്ലാം തിരി ഞങ്ങളിത് എന്തിനു കാണണം എന്നൊരു തോന്നൽ സ്വാഭാവികമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് തോന്നിയേക്കാം.
ഉം. ഉം.
ശരി, അപ്പോൾ ഇഷ്ടമല്ലേ ഞങ്ങൾ?
ആ ഇല്ലേ? അതെനിക്കറിയില്ല. എനിക്ക് തോന്നുന്നു ഇടവേള ബാബു എന്ന് പറയുന്ന ഒരാളോട് ചില സിനിമക്കാർക്ക് ഇഷ്ടമാണ്. അതെന്താണെന്നുള്ള കാരണം എന്താണ്? സിനിമ സിനിമാക്കാർക്ക് ഇടവേള ബാബുവിന് ഇത്ര അത് പറയൂ പറയൂ.
ഇല്ല, ഞാൻ ഞാൻ വ്യക്തമായി വ്യക്തമായിട്ട് പറയാം, തുടക്കത്തിലെന്ന് പറയാം.
ആ ആ ആ
നിങ്ങൾ പറഞ്ഞതിൽ ഒരു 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 സമിതി ഒരു ഒരു പെർസെൻറ്റേജ് സത്യമുണ്ട്.
ആ ഉണ്ട്. ആ അതെ അതെ.
അത് ബാബു ചേട്ടൻ തന്നെ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്.
ആ ആ ആ
അത്ര ഇഷ്ടമില്ല എല്ലാവർക്കും. കാരണം ഒരുപാട് നന്മ ചെയ്തിട്ടുണ്ട്.
ആ
ചെറിയ കാര്യമല്ല, ഇരുപത്തഞ്ച് വർഷം എന്ന് എനിക്ക് തോന്നുന്നു.
ആ അതെ അതെ അതെ.
Twenty five years twenty five years ഒരു പോസ്റ്റിങ്ങിൽ നിൽക്കുന്നത്.
ആ ആ ചെറിയ കാര്യമല്ല.
അത് മാത്രമല്ല, അദ്ദേഹത്തിന് ആരും പോകാൻ പറഞ്ഞിട്ടില്ല, അദ്ദേഹം നിർബന്ധിച്ചിട്ടാണ് പോകുന്നത്.
ആ അതെ അതെ. ആ
ഇപ്പോൾ ആ ഒരു പോസ്റ്റിങ്ങിൽ വരുമ്പോൾ അതിനുള്ള റെസ്പോൺസിബിലിറ്റി എന്ന് പറയുന്നത് വലിയ കാര്യമാണ്, വലിയ കാര്യമാണ്.
ആ വലിയ കാര്യമാണ്. ആ അതെ അതെ.
അതിനു വേണ്ടിയാണ് ഈ ഇലക്ഷൻ നടക്കുന്നത്.
ആ ഓ ഓ അപ്പൊ ഇത് നമ്മുടെ നമ്മുടെ വിഷയം ഇതൊന്നുമല്ല ബാല.
ശരിക്കും പറഞ്ഞാൽ ഞാൻ അങ്ങനെയാണ് കാണുന്നത്.
ഇത് വലിയ ബാലയുടെ അമ്മ സംഘടനയെ, ബാലയെ പോലെയുള്ള സിനിമാ താരങ്ങളുടെ അമ്മ സംഘടനയെ കുറിച്ചൊന്നുമല്ല എനിക്കറിയേണ്ടത്. കാരണം ഇടവേള ബാബു എന്ന് പറയുന്ന ഒരാളുണ്ട്. അപ്പൊ ഞങ്ങൾക്ക് വേണ്ടി ഒന്നും ചെയ്തില്ലെങ്കിലും സിനിമാക്കാർക്ക് വേണ്ടി അദ്ദേഹം കുറേ കാര്യങ്ങൾ ചെയ്ത്.
എൻ്റെ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തെ, ഞാൻ കാര്യത്തിലേക്ക് വരാം, ഞാൻ കാര്യത്തിലേക്ക് വരാം.
അല്ലല്ല അല്ല അല്ല ഞാൻ പറഞ്ഞ അല്ല ഞാൻ ചോദിക്കാം ഞാൻ ചോദിക്കാം ബാല എന്ന് പറയുന്ന തമിഴ്നാട്ടിൽ നിന്ന് കേരളത്തിൽ വന്നൊരു നടൻ, നിങ്ങൾ ആർക്കാണ് വോട്ട് ചെയ്യുന്നത്?
ആ മനസ്സിലായി മനസ്സിലായി. ഞാൻ ആർക്ക്
അപ്പൊ ഇലക്ഷൻ ആരൊക്കെ മത്സരിക്കുന്ന അറിയാലോ? കുക്കു പരമേശ്വരൻ മത്സരിക്കുന്നുണ്ട്. പിന്നെ ആരാണ്? ഉണ്ണി ശിവപാല്. പ്രേക്ഷകർക്ക് എത്ര പേർക്ക് അറിയുമെന്നറിയില്ല. പ്രേക്ഷകർക്ക് അറിയാവുന്ന ഇതിനകത്ത് ഒരാളെന്ന് പറഞ്ഞാൽ സിദ്ദിഖ് സാറാണ്. സിദ്ദിഖ്, നടൻ സിദ്ദിഖ് മാത്രമാണ്. ഇതിലാർക്കാണ്? കാരണം എനിക്കറിയാം സിദ്ദിഖുമായിട്ടൊക്കെ നല്ല ബന്ധമുള്ള ആളാണ് താങ്കൾ. ആർക്ക് വോട്ട് ചെയ്യും?
ഇപ്പം എൻ്റെ മറുപടി വളരെ കൃത്യമായിട്ട് പറയാൻ പോകുന്നു.
ഓ സിദ്ദിഖ്, കുക്കു, ഉണ്ണി ശിവപാൽ.
അത് അതായത് ആർക്ക് വോട്ടിടണമെന്ന് പറഞ്ഞ് ചോദിക്കാൻ പാടില്ല.
പാടില്ല.
പക്ഷെ എന്നാലും ഇതിൻ്റെ ഇല്ല, നിങ്ങൾ ആദ്യം ഇത് തുടങ്ങിയപ്പോൾ തന്നെ പറയും ആർട്ടിസ്റ്റൊക്കെ മടിക്കുന്നുണ്ട്.
ആഹാ, രാജ്യസഭാ ഇലക്ഷൻ അല്ല. ആ
ഞാൻ ഞാൻ ഒരിക്കലും മടിക്കില്ല, മടിക്കില്ല.
മടിക്കില്ല. ആ പറയൂ.
കാര്യം കൃത്യമായിട്ട് പറയാം. ആരായാലും ശരി, ശ്രദ്ധിച്ച് കേൾക്കണം.
ഉം. ഓ ഉം.
ആരായാലും ശരി, ഈ ഇലക്ഷനിൽ പോസ്റ്റിങ്ങിൽ വരുന്നവർക്ക് നമ്മൾ ആവശ്യപ്പെടുന്നത് എന്താന്ന് വെച്ചാൽ, പാതിരാത്രിയിൽ ഒരു ആവശ്യത്തിന് വേണ്ടി ഏത് താഴ്ന്ന ഒരു ആർട്ടിസ്റ്റും വിളിച്ചാലും ഫോൺ എടുക്കുന്ന ആളുകളായിരിക്കണം ജയിക്കേണ്ടത്.
ഉം. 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 ജയിക്കാനുണ്ട് ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് വരുമ്പോൾ.
അവർ ജെൻഡർ ഇല്ല, ഏത് പോസ്റ്റിംഗ് ആയാലും ശരി, ഏത് പോസ്റ്റിംഗ് ആയാലും ശരി.
ഓ ഓ ഓ ഓ സിനിമയിൽ പലതരത്തിലുള്ള ആളുകളുണ്ടല്ലേ?
അതെ അതെ. ഇപ്പോൾ ഓരോരോ കാറ്റഗറി ഉണ്ട്. ഇപ്പോൾ സ്വാഭാവികമായിട്ട് ലാലേട്ടനെ പന്ത്രണ്ട് ഒരു മണിക്ക് വിളിക്കാൻ പറ്റില്ല, പറ്റത്തില്ല.
ഓ പറ്റത്തില്ല പറ്റത്തില്ല. ഇല്ല ഇല്ല.
അതൊക്കെ മണ്ടത്തനമായിരിക്കും.
ആ അതെ. ആ ഇല്ല.
അങ്ങനെ അങ്ങനെ നടക്കത്തുമില്ല. ഒരു ഒരു പോസ്റ്റിക്കും ഒരു ഒരു കാറ്റഗറി ഉണ്ട്.
ഉം.
അപ്പോൾ പ്രധാനപ്പെട്ട അത് ഓരോരുത്തർക്ക് നിയമിച്ച ഒരു ഒരു ജോലിയും ഏത് സമയമായാലും മറ്റവർക്ക്, സാർ സിമ്പിളാக சொல்லிடுறேன், കോവിഡ് വന്ന സമയം ഒരുപാട് പേർക്ക് ജോലി ഉണ്ടായിരുന്നു.
ഉം. ആ അല്ലല്ല, ആ ഓക്കെ ഓക്കെ
ഇല്ല, പറഞ്ഞു തീർക്കട്ടെ. ഒരുപാട് പേർക്ക് ജോലി ഉണ്ടായിരുന്നില്ല.
ആ
സിനിമാക്കാർക്ക് മറ്റും ഒരു ദോഷമുണ്ട്.
ആ അതെ, വിലയില്ല,
അതായത് ഇവർക്ക് വേലയില്ലെങ്കിലും വേറെ ഒരു മേഖലയ്ക്ക് പോകാൻ പറ്റില്ല.
ഇല്ല.
അവർക്ക് യൂബർ ഓടിക്കാൻ പറ്റില്ല, ഇല്ല ഒരു റെസ്റ്റോറൻറ്റിൽ പോയി ജോലി എടുക്കാൻ പറ്റില്ല. ഞാൻ പാവപ്പെട്ടവരെ പറയാണ്, മാർക്കറ്റിലുള്ളവരെ കുറിച്ചല്ല പറയുന്നത്.
ആ മനസ്സിലായി മനസ്സിലായി സാർ.
അപ്പം ഈ സിനിമ മാത്രമേ വിശ്വസിച്ച് നടക്കുന്ന ആളുകളുണ്ട്.
ഒരുപാടുണ്ട്.
ആര് വന്നാലും ശരി, അവർക്ക് ജോലി കിട്ടണം. അവർക്ക് ജോലി ഉണ്ടാക്കി തരുന്ന ഏത് നേതാവ് വന്നാലും ഞാൻ വോട്ടിടും. ഇത് എൻ്റെ ഒരു ഗണ്യമായിട്ടുള്ള ഒരു തോട്ടാണ്.
ഞാൻ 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 ചോദിച്ചതിന് മാത്രം മറുപടി സാർ. കുക്കുവിനെ അറിയാമോ?
അറിയാം, ഇപ്പം വിളിച്ചിരുന്നു,
വിളിക്കാറുണ്ടോ? ഫോണിൽ വിളിക്കാറുണ്ടോ? ഇപ്പോൾ വിളിച്ചിരുന്നു. പിന്നെ ആരാ ഉണ്ണി ശിവപാൽ ആരാന്ന് പ്രേക്ഷകർക്കറിയില്ല.
എന്നെ പേഴ്സണലായിട്ടറിയാം,
ഉണ്ണിയെ വിളിക്കാറുണ്ടോ? സംസാരിക്കാറുണ്ടോ?
സംസാരിച്ചിട്ടുണ്ട്.
പിന്നെ നടൻ സിദ്ദിഖിനെ സിദ്ദിഖ് സാറ് വിളിച്ചിരുന്നു.
ഇന്ന് രാവിലെ വിളിച്ചിരുന്നു വിളിച്ചിരുന്നു
ഓക്കെ, അപ്പോൾ എല്ലാവരും ഈ പറയുന്ന വോട്ടുമായിട്ട് ബന്ധപ്പെട്ട ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് വിളിക്കാറുണ്ടോ?
എല്ലാവരും വിളിച്ചിരുന്നു.
എല്ലാവരും വിളിച്ചിരുന്നു. അപ്പം നിങ്ങൾക്ക് അങ്ങോട്ട് ഏത് സമയത്തും വിളിക്കാൻ പറ്റുന്നതിൽ ആരാണുള്ളത്? നിങ്ങൾ പറഞ്ഞൊരു കാര്യമുണ്ട്, ബാല പറഞ്ഞ വലിയ കാര്യമുണ്ട്, ഏത് സമയത്തും വിളിക്കാൻ പറ്റുന്ന നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഒരാളായിരിക്കണം ഇതിൻ്റെ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത്.
ഞാൻ വളരെ സിമ്പിളാ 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 ചൊല്ലിയിട്ട് പറയാം സാർ.
എനിക്കറിയേണ്ട കാര്യം എന്താണെന്ന് മനസ്സിലായല്ലോ.
ഇപ്പം ഇത് മൂന്ന് പേര് പറഞ്ഞു, മൂന്ന് പേരും ഇങ്ങോട്ട് വിളിച്ചു.
ആ
എലക്ഷൻ കഴിഞ്ഞിട്ട് ഒരു ആവശ്യത്തിന് വേണ്ടി വിളിച്ചാൽ ആറ് ഫോൺ എടുക്കുമോന്ന് മാത്രം വോട്ടിടുന്ന ആളുകൾ ചിന്തിച്ചാൽ മതി.
ആ
ഏത് രാത്രിയിൽ വിളിച്ചാലും അവരുടെ കഷ്ടത്തെ നമ്മുടെ കഷ്ടമായിട്ട് ചിന്തിക്കുന്നവർ, നാല് പേർക്ക് ജോലി കിട്ടുമെന്ന് ചിന്തിക്കുന്നവർ ആ പോസ്റ്റിങ്ങിൽ കൊണ്ടുപോകാതെ മൂന്ന് പേരിൽ ആറായാലും എനിക്ക് കുഴപ്പമില്ല.
ആക്ടർ ബാല, ഒരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ. ഇപ്പം നിങ്ങളെ ഒരാൾ ഈ മൂന്ന് പേര് മത്സരിക്കുന്ന ആളുകൾ വിളിക്കുന്നു എന്ന് വിളിച്ചു, വോട്ട് ചോദിച്ചു എന്ന് പറയും, എല്ലാവരും വിളിച്ചു എല്ലാവരും വിളിച്ചു.
എല്ലാവരും വിളിച്ചു, എല്ലാവരും
പക്ഷേ ഈ നടൻ ബാ വേണമെങ്കിൽ മെസ്സേജ് അയക്കുക, അല്ലെങ്കിൽ സ്വാഭാവികമായിട്ട് അത് വിളിച്ചു പറയേണ്ട കാര്യമൊന്നുമില്ല. ഈ നടൻ ബാല എന്ന് പറയുന്ന ഒരാൾ ഒരു വോട്ടാണോ? അല്ല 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 എന്നുള്ള കാര്യം എനിക്കറിയാം.
ശരി.
നടൻ ബാല എന്ന് പറയുന്ന ആൾ കോവിഡ് സമയത്ത് ഈ അമ്മ സംഘടന ചെയ്യുന്നതിൻ്റെ കൂടെ പേഴ്സണലായിട്ട് നിങ്ങൾ ഒരുപാട് ആളുകൾക്ക് പല പല ഹെൽപ്പുകളും ചെയ്തു. അപ്പം നിങ്ങളത് സാധാരണ നിങ്ങൾക്ക് നിങ്ങൾ എന്ത് ചെയ്താലും ഈ ഫേസ്ബുക്കിലും യൂട്യൂബിലും കാണാറുണ്ട്. എന്ത് ചെയ്താലും സ്വാഭാവികമായിട്ട് നിങ്ങൾ ഭക്ഷണം ഉണ്ടാക്കുന്നത് കാണാറുണ്ട്. പക്ഷേ പക്ഷേ കോവിഡ് സമയത്ത് നിങ്ങൾ ഈ ചെയ്ത കാര്യം നിങ്ങളത് ഫേസ്ബുക്കിൽ ഇട്ടില്ല ഇട്ടില്ല.
ഇട്ടില്ല ഇട്ടില്ല
അത് ഞാൻ പറഞ്ഞു, ഞാൻ അതറിഞ്ഞുകൊണ്ടാണ് പറയുന്നത്. ഇപ്പം ഇവർ നിങ്ങളെ വിളിക്കുന്നത് ആ ബാല എന്ന് പറയുന്ന ഒരാക്ടറിൻ്റെ ഒരു വോട്ടിന് വേണ്ടിയാണോ? ബാലയുമായിട്ട് കണക്ട് ചെയ്ത, നിങ്ങളെ സഹായിച്ച, നിങ്ങൾ ഹെൽപ്പ് ചെയ്ത കുറച്ച് ഇല്ലേ പത്ത് മുപ്പത് പത്ത് പേരുടെ ഇല്ലേ ഇരുപത് പേരുടെ മുപ്പത് പേരുടെ ഇല്ലെങ്കിൽ ബാല പറഞ്ഞാൽ കേൾക്കുന്ന ആളുകളുടെ നാൽപ്പത് വോട്ടിന് വേണ്ടിയിട്ടാണോ ബാലയെ ഒരുപക്ഷെ വിളിച്ചിട്ടുണ്ടാവുക? ബാല
സാർ, ഇതൊന്നും അറിയില്ല. പക്ഷെ ഞാൻ ഞാൻ ഒരു ഒരു കാര്യം സത്യം തുറന്നു പറയാണ്.
പറയൂ.
കോവിഡ് സമയത്ത് വീട്ടിലുള്ള അത്യാവശ്യ കാര്യങ്ങൾ പോലും നോക്കാൻ പറ്റാത്ത അവസ്ഥയിൽ ആർട്ടിസ്റ്റുകൾ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
ഒരുപാടുണ്ടായിരുന്നു, ഒരുപാടുണ്ടായിരുന്നു. ആ ഉം.
ഇത് സത്യം. ഞാൻ വലിയ കാര്യമൊന്നും ചെയ്തിട്ടില്ല. എന്നെ കൊണ്ട് അന്ന് അന്ന് എനിക്കും ജോലിയില്ല.
ഉം.
അപ്പോൾ വേറെ ചില പേഴ്സണൽ ഇഷ്യൂസും ഉണ്ടായിരുന്നു. പക്ഷേ എന്നാലും കയ്യിലുള്ള കാശ് ഞാൻ കൊടുത്തു. ഒരു മിനിമം ടെൻ തൗസൻഡെങ്കിലും വെച്ച് അവരവരുടെ മാസം മാസം എന്തോ എൻ കുടുംബം എൻ കുടുംബத்துக்கு பண்ணுறது ചാരിറ്റി ഇല്ല.
ചെയ്യാൻ പറ്റി. ചാരിറ്റി ഒന്നുമല്ല.
ഞാൻ ഒരു പബ്ലിസിറ്റിയും ഒരു പേര് പോലും എടുത്തു പറയില്ല.
ഉം.
അവർക്ക് വേണ്ടിയും കൂടെയാണ് ഞാൻ സംസാരിക്കുന്നത്. അന്ത ഒരു കാലഘട്ടം വളരെ കഷ്ടപ്പാട്.
ആ
അത് കഴിഞ്ഞ് അവർ കടം മേടിച്ച് അത് തിരിച്ചടയ്ക്കുന്നതും വളരെ കഷ്ടപ്പാട്.
ഉം.
ഇപ്പോൾ നമ്മൾ കടം ചോദിക്കുന്നില്ല, പണിയെടുക്കാൻ ജോലി ഉണ്ടാവണം അവർക്ക്.
അതെ അതെ, അതാണ് സിനിമ.
അന്തസ്തായിട്ട് അന്തസ്തായിട്ട് അവർക്ക് ജോലി ഉണ്ടാവണം. അത് ഉണ്ടാക്കി കൊടുക്കാനുള്ള ആളുകൾ മാത്രം ജയിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു ദൈവത്തോട്.
പക്ഷേ ഈ ബാല സഹായിച്ചു എന്ന് ഞാൻ കണ്ടെത്തിയ ചില കാര്യങ്ങളിൽ ഒരു പക്ഷേ ഈ നാൽപ്പത് പേരില്ലെങ്കിൽ മുപ്പത് പേരിൽ ഇരുപത് പേരിൽ പത്ത് പേരില്ലെങ്കിൽ പക്ഷേ അവരവർ രണ്ടു പേരോട് പറഞ്ഞാൽ ബാല ഇന്ന ബാല പറയുകയാണ്, നമ്മുടെ വീട്ടിലുള്ള ഒരാളോട് പറയുകയാണ് അവർക്ക് വോട്ട് ചെയ്യൂ എന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ ചെയ്തേക്കാം അല്ലേ?
ഉം. ഇപ്പൊ ഇപ്പൊ രണ്ടുപേരല്ല സാർ, ഞാൻ പറഞ്ഞാൽ ഒരു പേര് കേൾക്കും.
പക്ഷേ അത് ഇവർക്കും അറിയാം, ബാലയ്ക്കും അറിയാം.
പക്ഷേ പക്ഷെ അത് അത് അതല്ല പ്രധാനം. ഞാൻ അവരടുത്തും പറയുന്ന ഒരു കാര്യം, എൻ്റെ അടുത്ത് ചോദിക്കുമ്പോൾ എൻ്റെ അടുത്ത് ചോദിക്കുമ്പോൾ അവരടുത്തും പറയുന്ന ഒരു കാര്യം, നിങ്ങൾക്ക് അറിവുണ്ട്, നിങ്ങൾക്ക് മനസാക്ഷിയുണ്ട്, നിങ്ങൾ ജീവിതത്തിൽ കഷ്ടപ്പെട്ടിട്ടുണ്ട്, ഈ മേഖല എന്താണെന്ന് അറിയാം, ഇതില്ലെങ്കിൽ നിങ്ങൾക്ക് വരുമാനമില്ല, നിങ്ങൾ മനസ്സറിഞ്ഞ് ചെയ്.
ആ ഉം. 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 ഉം.
നിങ്ങൾ കഷ്ടപ്പെട്ടപ്പോൾ ഞാൻ ഉണ്ടായിരുന്നു, ഇപ്പോൾ നിങ്ങളാണ് മുതലാളി, നിങ്ങളാണ് മാർക്കറ്റ്, നിങ്ങളാണ് സൂപ്പർ സ്റ്റാർ, നിങ്ങളാണ് തീരുമാനിക്കണം.
ഉം. പ്രിയപ്പെട്ട ബാല പ്രിയപ്പെട്ട ബാല, മറ്റന്നാൾ നാളത്തെ കഴിഞ്ഞ് താരസംഘടനയിലെ ഇലക്ഷൻ വരികയാണ്. അന്ന് മത്സരിക്കുന്ന കുക്കുവാണ്, കൂടെ ഉണ്ണി ശിവപാലുണ്ട്, നടൻ സിദ്ദിഖുണ്ട്. പ്രേക്ഷകർ തീരുമാനിക്കുന്നതിലേക്ക് ഉപരിയായിട്ട് താരങ്ങൾ തീരുമാനിക്കുക.
ഇല്ല, അത് മാത്രമേ വലിയ നടന്മാരുണ്ട്, ടൊവിനോ വരെ ഉണ്ട്, എല്ലാവരും.
ഉണ്ട്, ടൊവീനയുണ്ട്, നിങ്ങളുടെ സുഹൃത്തല്ലേ ടൊവീന, അങ്ങനെ നടന്മാർ പലരുമുണ്ട്. പക്ഷേ ഫെമിലിയർ ആയിട്ടുള്ള ഒരാൾ വേണോ? നിങ്ങൾക്ക് പാതിരാത്രിയിൽ അർദ്ധരാത്രിയിൽ ഒരു മെഡിസിൻ ആവശ്യം വന്നാൽ, പണത്തിന് ആവശ്യം വന്നാൽ, നിങ്ങളുടെ വീട്ടിലെ കുടുംബത്തിന് ആവശ്യം വന്നാൽ വിളിക്കുമ്പോൾ അർദ്ധരാത്രിയിൽ ഫോൺ വിളിച്ചാൽ എടുക്കുന്ന ഇടവേള ബാബുവിന് പകരം ഒരു ജനറൽ സെക്രട്ടറി വേണമോ എന്ന് തീരുമാനിക്കേണ്ടത് ബാലയോ ഞാനുമല്ല, താരങ്ങളാണ്. ചെറിയ താരങ്ങൾ മുതൽ വലിയ താരങ്ങൾ വരെ തീരുമാനിക്കട്ടെ. അമ്മ എന്ന്
ഞാൻ എൻ്റെ ഒരു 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 റിക്വസ്റ്റ് മാത്രം ഞാൻ പറഞ്ഞു, എൻ്റെ ഒരു തോട്ട്.
പറയൂ.
ഞാൻ ആരെയും താഴ്ത്തി പറയുന്നില്ല, ആരെയും പുകഴ്ത്തി പറയുന്നില്ല.
ഓ
ഞാൻ ഈ ഇലക്ഷനിൽ വോട്ടിടുമ്പോൾ എന്നെ സ്നേഹിക്കുന്നവരടുത്ത് ഞാൻ പറയുന്ന കാര്യം, മാർക്കറ്റ് വെച്ചിട്ടല്ല വോട്ടിടുന്നത്, സിനിമയിലുള്ള മാർക്കറ്റ് വെച്ചിട്ടല്ല വോട്ടിടേണ്ടത്, മനസ്സ് വെച്ചിട്ടാണ്, അവരുടെ മനസ്സ് വെച്ചിട്ടാണ്, മാർക്കറ്റല്ല മനസ്സ്.
ഉം. ഉം. അതെ അതെ, മുഖം നോക്കിയല്ലേ ഇടണ്ടേ, അതേ ഉള്ളൂ ഫീൽ. അതെ അതെ, എന്തായാലും ഒരുപാട് നന്ദി. നടൻ ബാലയോടാണ് സംസാരിച്ചത്. Feel like soul. Cinema വളരണം, സിനിമക്കാർ വളരണം, സിനിമയുണ്ടെങ്കിലേ വ്യവസായം നടക്കൂ. അതുകൊണ്ട് മാത്രമാണ് ഈ വാർത്ത, ഈ ഒരു കാര്യം പ്രേക്ഷകരെ അറിയിച്ചത്. മറ്റന്നാൾ മുപ്പത്തി ഒന്നാം തീയതി അല്ലേ?
മുപ്പതാം തീയതി
മുപ്പതാം തീയതി നടക്കുകയാണ് താരസംഘടനയിലെ ജനറൽ സെക്രട്ടറി സ്ഥാനം, പ്രസിഡന്റ് സ്ഥാനം. നടൻ മോഹൻലാൽ എന്താ പറയുക, ആരും എതിർക്കാതെ ഈ സ്ഥാനത്തേക്ക് വന്നിരിക്കും.
ജയിച്ചു, ഉണ്ണി മുകുന്ദനും ജയിച്ചു.
ഉണ്ണി മുകുന്ദനും ജയിച്ചിരിക്കുകയാണ്. ഈ ഒരു മത്സരം ജനറൽ സെക്രട്ടറി സ്ഥാനം എന്ന് പറയുന്ന ആ ഒരു പേര് ചെറുതാ ചെറുതാണെങ്കിൽ പോലും ഇടവേള ബാബു ഇരുപത്തഞ്ച് വർഷമായിട്ട് സ്വീകരിച്ചിരുന്ന സ്ഥാനമാണ്. ആ സ്ഥാനം ചെറുതല്ല. ആര് വേണമെന്ന് താരരാജാക്കന്മാരെ ഉപരിയായിട്ട് സാധാരണപ്പെട്ട സിനിമയായിട്ട്, സിനിമാ വ്യവസായവുമായി ബന്ധപ്പെട്ട സാധാരണ സിനിമാക്കാർ തീരുമാനിക്കുക. നന്ദി. നടൻ ബാലയ്ക്കൊപ്പം.
Thank you so much.